നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ രാവിലെ ആറരയോടെ കുഴഞ്ഞു വീണു. കല്ലറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തിരികെ എത്തിച്ചു. ഇന്ന് കൊല നടത്തിയ ഇടങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനിരിക്കുകയായിരുന്നു. മലപ്പുറം താനൂരിൽ നിന്ന് കാണാതായ പ്ലസ് ടു വിദ്യാർത്ഥിനികളെ കണ്ടെത്തി. ട്രെയിൻ യാത്രയ്ക്കിടെ മുംബൈ പൂനെയ്ക്ക് അടുത്തുള്ള ലോണാവാല സ്റ്റേഷനിൽ വെച്ചാണ് പെൺകുട്ടികളെ കണ്ടെത്തിയത്. ചെന്നൈ എഗ്മോർ എക്സ്പ്രസിലായിരുന്നു ഇവർ സഞ്ചരിച്ചിരുന്നത്. ഇന്ന് നാട്ടിലെത്തിക്കും. ആത്മഹത്യ ചെയ്ത Kannur A D M Naveen ബാബുവിനെതിരെ ഒരു പരാതിയും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് വിവരാവകാശ രേഖ. അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് നൽകിയ വിവരാവകാശ അപേക്ഷയ്ക്ക് വിജിലൻസ് ഡയറക്ടറേറ്റ് നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം അറിയിച്ചത്. സ്വർണ്ണപ്പണയ വായ്പകളുടെ വിതരണത്തിന് ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ റിസർവ് ബാങ്ക് ഒരുങ്ങുന്നു. വായ്പ നൽകുന്നതിന് മുൻപ് ഉപഭോക്താവിന്റെ തിരിച്ചടവ് ശേഷി വിലയിരുത്തണമെന്ന്, വ്യക്തിഗത വിവരങ്ങൾ ഉറപ്പാക്കണമെന്നും ധനകാര്യ സ്ഥാപനങ്ങൾക്ക് റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകി. വായ്പയായി നൽകുന്ന പണം എന്തിനായി ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്വർണ്ണപ്പണയ രംഗത്തെ അസാധാരണമായ വളർച്ച നിയന്ത്രിക്കാനാണ് റിസർവ് ബാങ്കിന്റെ ശ്രമം. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ അബ്ദുൾ അസീസ് സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട തിരുച്ചിറപ്പള്ളി സ്വദേശി കെ ലോകനായകിയെ ലവ് ജിഹാദിൽ കുടുക്കി മതം മാറ്റി. പിന്നാലെ യുവതിയെ കൊലപ്പെടുത്തി മൃതദേഹം ഏർക്കാട് ചുരത്തിൽ തള്ളി. ഈ കേസിൽ കാമുകനായ പേരാമ്പല്ലൂർ സ്വദേശി അബ്ദുൾ ഹഫീസ്, ഇയാളുടെ മറ്റൊരു കാമുകി ആവടി സ്വദേശി താവിയ സുൽത്താന, സുൽത്താനയുടെ സുഹൃത്ത് മോനിഷ എന്നിവരെ സേലം പോലീസ് അറസ്റ്റ് ചെയ്തു. പിടിയിലായ മോനിഷ വിഴുപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. യു എ ഇയിൽ വധശിക്ഷയ്ക്ക് വിധേയരായ രണ്ട് ഭാരത പൗരന്മാരുടെ കബറടക്ക ചടങ്ങുകൾ വ്യാഴാഴ്ച അബുദാബിയിൽ നടന്നു. ബുധനാഴ്ച വധശിക്ഷ നടപ്പിലാക്കിയ മലയാളിയായ മുഹമ്മദ് റിനാഷ് അരങ്ങിലോട്ടിന്റെയും ഫെബ്രുവരിയിൽ വധശിക്ഷ നടപ്പിലാക്കിയ യു പിയിലെ ബാന്ദ സ്വദേശിനിയായ ഷഹ്സാദി ഖാന്റെയും ഖബറടക്ക ചടങ്ങുകളാണ് യു എ ഇയിൽ നടന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തെയും ത്രിഭാഷാ പ്രചാരണത്തെയും പിന്തുണച്ച് പൊതു ഒപ്പുശേഖര ക്യാമ്പയിൻ നടത്തിയ തമിഴ്നാട് ബി ജെ പി വനിതാ നേതാവ് തമിഴ്ശൈ സൗന്ദർരാജിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സമകൽവി എങ്കൾ ഉരിമൈ, തുല്യ വിദ്യാഭ്യാസം നമ്മുടെ അവകാശം എന്ന പേരിലാണ് ക്യാമ്പയിൻ നടത്തിയത്. അതേസമയം അറസ്റ്റിനു പിന്നാലെ ക്യാമ്പയിന് പിന്തുണയും കൂടി. ദക്ഷിണകക്ഷിയായ ഡി എം കെ സർക്കാരിന്റെ അടിച്ചമർത്തൽ നടപടിയാണിതെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ അണ്ണാമലൈ പറഞ്ഞു. പോഡ്കാസ്റ്റിനെത്തിയ നടിയെ ബുർഖ ധരിപ്പിക്കാൻ ശ്രമിച്ച് മുൻ നടി സനാ ഖാൻ. ബോളിവുഡ് വിട്ട് കടുത്ത മതവിശ്വാസിയായി മാറിയ സനാ ഖാൻ നടി സംഭാവന സേത്തിനോടാണ് ബുർഖ ധരിക്കാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ താൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നുണ്ടെങ്കിലും ഒരു ഹിന്ദുവായതിൽ അഭിമാനിക്കുന്നുവെന്നും ബുർഖ ധരിക്കില്ലെന്നുമായിരുന്നു സംഭാവന സേത്തിന്റെ മറുപടി. ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനലിനിടെ ജ്യൂസ് കുടിച്ച മുഹമ്മദ് ഷമിക്കെതിരെ മുസ്ലിം പണ്ഡിതൻ നടത്തിയ ഭീഷണി തള്ളി ഷമിയുടെ കുടുംബവും കോച്ചും. നാണം കെട്ട പ്രവൃത്തിയാണ് മൗലാന നടത്തിയതെന്നും രാജ്യത്തിനായി ഷമി കളിക്കുന്നതെന്നും ഷമിയുടെ സഹോദരൻ മുഹമ്മദ് മുംതാസ് പറഞ്ഞു. രാജ്യം മുഴുവൻ ഷമിക്കൊപ്പമാണെന്നും മൗലാനയുടെ ഭീഷണി കണക്കിലെടുക്കുന്നില്ലെന്നും ഷമിയുടെ കോച്ച് മുഹമ്മദ് ബദ്രുദ്ദീനും പ്രതികരിച്ചിട്ടുണ്ട്.
റംസാൻ സമയത്ത് മൗലാന എന്തിനാണ് ക്രിക്കറ്റ് കണ്ടത്? മൗലാന ഷഹാബുദ്ദീൻ റസ്വിക്കെതിരെ ചോദ്യമുയർത്തിയിരിക്കുകയാണ് ബി ജെ പി നേതാവ് മാധവി ലത. അമേരിക്കൻ വ്യോമസേനയുമായുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിനിടെ ദക്ഷിണ കൊറിയൻ വ്യോമസേന സ്വന്തം പൗരന്മാരുടെ മേൽ ബോംബുകൾ വർഷിച്ചു. പതിനഞ്ചോളം പേർക്ക് പരിക്കേറ്റു. ഇതിൽ നാലു പേരുടെ നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ. കെ എഫ് പതിനാറ് യുദ്ധവിമാനങ്ങൾ പുറത്തുവിട്ട അഞ്ഞൂറ് പൗണ്ട് ഭാരമുള്ള എം കെ എൺപത്തിരണ്ട് ബോംബുകളാണ് സാധാരണക്കാർക്ക് മേൽ പതിച്ചത്. ഒരു മാസത്തിലേറെയായി തടങ്കലിൽ വെച്ചിരുന്ന വെസ്റ്റ് ബാങ്കിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് പത്ത് ഇന്ത്യൻ തൊഴിലാളികളെ പാലസ്തീനിൽ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് രക്ഷപ്പെടുത്തിയതായി പോപ്പുലേഷൻ ആൻഡ് ഇമിഗ്രേഷൻ അതോറിറ്റി അറിയിച്ചു. ഇസ്രായേൽ പ്രതിരോധ സേന, I D F, നീതിന്യായ മന്ത്രാലയം എന്നിവയുമായി സഹകരിച്ചാണ് ഈ പ്രവർത്തനം നടത്തിയത്. ശാസ്ത്രലോകത്തിന് ആകാംക്ഷ നിറച്ച് ചന്ദ്രനിൽ ഇറങ്ങാൻ ശ്രമിച്ച അമേരിക്കൻ സ്വകാര്യ കമ്പനി ഇന്റ്യൂറ്റീവ് മെഷീൻസിന്റെ അഥീന ലാൻഡർ പ്രതിസന്ധിയിൽ. പേടകത്തിൽ നിന്ന് സിഗ്നൽ ലഭിക്കുന്നുണ്ടെങ്കിലും ആവശ്യത്തിന് ഊർജം സോളാർ പാനലുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാനാവുന്നില്ല. പേടകവുമായി ആശയവിനിമയത്തിലും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ലാൻഡിങ്ങിനിടെ അഥീന ലാൻഡർ മറിഞ്ഞു വീണോ അതോ മറ്റെന്തെങ്കിലും സാങ്കേതിക പ്രശ്നം സംഭവിച്ചോ എന്നത് വ്യക്തമല്ല. News desk Janmabhumi.